ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഞ്ജലി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രണ്ട് ദിവസത്തെ കാര്യങ്ങളൊക്കെ കൂടെ ചേർന്നതാണ് കേട്ടോ. അപ്പോൾ ദേ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്കത്തേക്കുള്ള പരിപാടികളൊക്കെ തുടങ്ങി ഏതാണ്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതങ്ങ് കുക്കിംഗ് ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങിയാൽ മതി. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ചധികം തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടന് പോകണമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഏട്ടൻ്റെ സാ എന്തോ ഒരു സാധനം കണ്ടില്ലെന്ന് പറഞ്ഞ് തപ്പാൻ പോയി. അപ്പോൾ പിന്നെ വീഡിയോ എടുത്ത് നിൽക്കാനൊന്നും സമയമില്ലായിരുന്നു. പിന്നെ മക്കൾക്ക് രാവിലെ അവരിപ്പോൾ വീട്ടിലുള്ളത് കൊണ്ട് കൂടുതലും കഴിക്കുന്ന സമയത്തൊക്കെ ഞാൻ അവരുടെ കൂടെ തന്നെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതലും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഭക്ഷണം എല്ലാം രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ച് നേരം അവരുടെ കൂടെ ഇരുന്നിട്ടാണ് കേട്ടോ. എനിക്ക് തോരനൊക്കെ അരിയാനുണ്ടെങ്കിൽ അരിയും, അല്ലെങ്കിൽ ചിലപ്പോൾ തലേദിവസം ഞാൻ ബിഗ് ബോസ് കണ്ടോണ്ടൊക്കെ ആട്ടോ ഞാൻ ഉള്ളി പൊളിക്കുന്നതും അരിയുന്നതും ഒക്കെ കൂടുതലും. അങ്ങനെ അരിയാൻ പറ്റിയില്ലാത്ത കാര്യങ്ങളൊക്കെ പിറ്റേ ദിവസം ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ മേടിച്ചതുണ്ടായിരുന്നു, അതൊക്കെ ക്ലീൻ ചെയ്ത് ഇന്നലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം റെഡിയാക്കി പാത്രങ്ങളൊക്കെ ഒന്ന് കഴിയതിന് ശേഷം നമ്മൾ കറി വെക്കാനായിട്ട് തുടങ്ങും കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ കൂടുതലും മുളകിനകത്താണ് കറി വെക്കുന്നത് കേട്ടോ. ഇവിടെ കൂടുതൽ ഇഷ്ടം അതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും കൂടുതലും മുളകിനകത്താണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ഇന്ന് നമുക്ക് മീൻ കറിയല്ല കേട്ടോ. നമ്മളിപ്പോൾ ഇന്ന് മീൻ വെച്ചാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തേക്കൊക്കെ ഇവിടെ മീൻ ഇരിക്കും. അപ്പം കാരണം ചിലപ്പോൾ ചേട്ടൻ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഇരിക്കും കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ എന്തുവാ മീനില്ലാത്ത ദിവസവും ചുരുക്കം ചില ദിവസങ്ങളിലാണ് കേട്ടോ മീനൊക്കെ ഇല്ലാത്തത്. അങ്ങനെ ദേ മീനെല്ലാം അരപ്പൊക്കെ റെഡിയാക്കിയതിന് ശേഷം മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് തേങ്ങ അരച്ച മീൻകറിയൊക്കെ ഭയങ്കര ഇഷ്ടമൊക്കെ കേട്ടോ. അങ്ങനെ വല്ലപ്പോഴും ഒക്കെ അങ്ങനെ വെക്കാറുണ്ട്. പിന്നെ അതേ കോവയ്ക്ക കേട്ടോ. കോവയ്ക്ക ഇപ്പം കുറച്ചധികം ഉള്ളത് കൊണ്ട് എല്ലാം പഴുത്തു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ പഴുത്ത കോവയ്ക്കാണെങ്കിലും എനിക്കിഷ്ടമാണ് ഇങ്ങനെ മെഴുക്കുരട്ടിയൊക്കെ വെക്കണത്. അങ്ങനെ ഉച്ചക്കത്തേക്കുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ച കഴിഞ്ഞ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ അമ്പലത്തിൽ പോവാം. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോകണം എന്ന് കരുതിയിട്ട്, പക്ഷേ ഏട്ടൻ വീട്ടിലില്ലാഞ്ഞത് കൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ രാവിലെ നമ്മൾ നാല് പേരും കൂടെ പോവാം കേട്ടോ. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കായിരുന്നെന്ന് അറിയാം, എങ്ങനെ അന്ന് കരു എന്ന് കരുതിയാണ് പോയത്. അപ്പം നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് വേറൊരു ചേട്ടൻ പറഞ്ഞു വണ്ടിയിൽ വീലിന് കാറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു കേട്ടോ. അപ്പം പിന്നെ പോകുന്ന വഴിയിൽ അതെല്ലാം കാറ്റൊക്കെ കയറ്റിയിട്ട് പിന്നെ കുറച്ച് പെട്രോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് നമ്മൾ പോകാമെന്ന് വിചാരിച്ചു. നമുക്കല്ലെങ്കിൽ പെട്രോ ഏട്ടൻ പറഞ്ഞു പെട്രോളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെയും ഓർത്തു ഇനി എങ്ങാനും പണി കിട്ടണ്ടല്ലോ എന്ന് വിചാരിച്ച് പെട്രോളൊക്കെ അടിച്ചു കേട്ടോ. പിന്നെ ദേ നമ്മൾ തമ്പാനൂരൊക്കെ ചെന്നപ്പോൾ റോഡ് പണിയായിരുന്നു കേട്ടോ. ഒരു വശം മുഴുവൻ ഇങ്ങനെ ടാർ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഒരു സൈഡിൽ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി അങ്ങോട്ട് കടത്തി വിട്ടു. അങ്ങനെ കുറേ ലേറ്റായി കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് നേരത്തെ ഇറങ്ങിയതാണ്. അപ്പോൾ നേരത്തെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട്.
അപ്പോൾ ദേ നമ്മുടെ പഴവങ്ങാടിയിലൊക്കെ ഒരുവിധം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നേരെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലോട്ട് പോവാ കേട്ടോ. അപ്പോൾ അതിൻ്റെ വാതിക്കൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ചിലപ്പോൾ തൊഴുതൊക്കെ ഇറങ്ങി കാണും, അകത്ത് വലിയ പ്രശ്നം കാര്യങ്ങൾ വലുതായിട്ടൊന്നും ഇല്ല, കുറച്ച് ക്യൂ ഒക്കെ നിന്നാൽ മതി എന്നൊക്കെ വിചാരിച്ചു. ദേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോയി കേട്ടോ. പക്ഷെ നമുക്ക് തൊഴാനായിട്ട് പറ്റിയില്ല. കാരണം അതിനകത്തൂടെ നേരെ കയറ്റി വിടുന്നുമില്ലായിരുന്നു, വേറെ വഴി കൂടെയാണ് കയറ്റി വിടുന്നത്. പിന്നെ ക്യൂ എന്ന് പറയുന്നത് ഭയങ്കര ക്യൂ ആട്ടോ. ഇന്നത്തെ ദിവസം തൊഴുത് നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, അതുമാതിരി ക്യൂ ആയിരുന്നു. പിന്നെ കുറച്ച് വിഷമമൊക്കെ ആയി കേട്ടോ. പിന്നെ ഓർത്ത് പിന്നെ ഏതെങ്കിലും ഒരു ഇട ദിവസം വരാമെന്ന് പറഞ്ഞു. പിന്നെ അമ്പലത്തിന് ചുറ്റും ഞങ്ങളൊന്ന് വലത്തൊക്കെ വെച്ച് നേർച്ചയിട്ടിട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ദേ നമ്മൾ നേരെ നമ്മൾ ആറ്റുകാലോട്ട് പോയി. അവിടെ ചെന്നപ്പം കല്യാണങ്ങൾ ഒന്നോ രണ്ടോ കല്യാണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെയും ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ക്യൂ ഒന്നും നിന്നില്ല, ഇടയ്ക്കൂടെയൊക്കെ കയറി അകത്ത് പോയി തൊഴുത് കേട്ടോ. നമ്മളെപ്പോൾ പോയാലും അങ്ങനെ തന്നെ കേട്ടോ, എങ്ങനെയെങ്കിലും കയറി നമുക്ക് തൊഴാനായിട്ട് പറ്റും. അങ്ങനെ ദേ ഞാൻ അവിടെ ചെന്നതിന് ശേഷം നാരങ്ങാ വിളക്ക് എനിക്ക് കത്തിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാരങ്ങാ വിളക്കൊക്കെ കത്തിച്ചു. ഇന്ന് കുറച്ച് നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിൻ്റെ അവിടെ വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എപ്പോൾ ചെന്നാലും അവിടെ തിരക്കായിരിക്കും, എനിക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയുള്ള ഇത് കാണത്തില്ലായിരിക്കും കേട്ടോ. അങ്ങനെയായിരുന്നു. അങ്ങനെ തൊഴുതെല്ലാം ദേ ഇറങ്ങിയിട്ട് നമുക്ക് വിശന്നിട്ട് വയ്യായിരുന്നു കേട്ടോ. വിശപ്പിൻ്റെ വിളിയൊക്കെ നമുക്ക് നന്നായിട്ട് വന്ന് നല്ല സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേണ്ട അവർക്ക് പൂരിയും എനിക്ക് മസാല ദോശയും പിന്നെ ഏട്ടന് അപ്പവും കടലക്കറിയൊക്കെ മേടിച്ചു. അങ്ങനെയൊക്കെ കഴിച്ചതിന് ശേഷം നമുക്ക് ലുലുമാളിലോട്ടൊന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് നേരെ നമ്മൾ ലുലുമാളിലോട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു ലുലുമാളിൽ വലിയ ആളും തിരക്കും ഒന്നും കാണത്തില്ല, രാവിലെ വന്നതുകൊണ്ട് വലിയ ആളൊന്നും കാണത്തില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അകത്ത് കയറിയപ്പോൾ ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു കേട്ടോ. ഇത്രയ്ക്കും രാവിലെ അവിടെ ആൾക്കാർ വന്ന് ഇതുപോലെ കടകളിൽ തിരക്കാവുമെന്നൊന്നും വിചാരിച്ചില്ല. പക്ഷേ കടകളിലും അതിനകത്തുള്ള കടകളിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പം ആൾക്കാരൊക്കെ ചിലപ്പോൾ ചൂടായതുകൊണ്ട് രാവിലെ വന്ന് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകാം എന്ന് കരുതിയായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടോട്ട് വന്നത് മെയിനായിട്ട് മീനുണ്ടോ എന്ന് നോക്കാനാണ് കേട്ടോ വന്നത്. അപ്പം നമ്മളിവിടുന്ന് എപ്പോഴും മീൻ മേടിക്കും കേട്ടോ. നമ്മളിവിടെ വരുന്ന വരുമ്പോൾ എപ്പോഴും മേടിക്കാറുള്ള ഐറ്റം എന്ന് പറയുന്നത് മീനാട്ടോ. നമുക്കിതുവരെ അങ്ങനെ അഴുക്കായിട്ടോ അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. എപ്പോഴും കിട്ടിയിട്ട് നല്ല ഫ്രഷായിട്ടുള്ള മീനേ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ വളർത്തു മീനുണ്ട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള മീനൊക്കെ ഉണ്ട്, കരിമീൻ അങ്ങനത്തെയൊക്കെ മീനുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ വലിയ ഇതിൽ കിട്ടും. അപ്പം അങ്ങനെ കൂടുതലും ഞങ്ങൾ മേടിക്കുന്നത് ഇവിടെ വരുമ്പോൾ അങ്ങനത്തെ മീൻ ഒക്കെ കേട്ടോ. അപ്പം നമുക്ക് നട്ടർന്ന് പറഞ്ഞൊരു മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതാണ് ഈ വട്ടം മേടിച്ചത് കേട്ടോ. പിന്നെ ആ കൂടെ കരിമീനും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ആദ്യം കയറിയപ്പോൾ ഒന്നും വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ നേരെ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കിന് സ്കൂള് തുറക്കാൻ പോവല്ലേ, അപ്പം അതിൻ്റെ ഐറ്റംസും കാര്യങ്ങളും ഒക്കെ ഒരുപാടായിട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ വിചാരിച്ചു മേടിക്കാമെന്ന് പറഞ്ഞിട്ട് നിന്ന് കേട്ടോ. അപ്പം ആദ്യം തന്നെ ബോട്ടിലൊക്കെ കണ്ടു. അപ്പം ബോട്ടിലൊക്കെ ഒരാൾക്ക് നമ്മൾ എടുത്തു കൊടുക്കുന്ന ബോട്ടിലൊന്നും അവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇവരുടെ സ്കൂളിലെന്ന് പറയുമ്പോൾ സ്റ്റീലിൻ്റെ കൊടുത്ത് വിടണമെന്ന് അങ്ങനെയായിരുന്നു കഴിഞ്ഞ വട്ടമൊക്കെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ സ്റ്റീലിൻ്റെ ഒക്കെ കൊടുത്തു വിടുമ്പോഴത്തേക്കിന് അങ്ങനെ അവർ പറയുന്ന രീതിയിൽ തന്നെ ഞാൻ കഴിഞ്ഞ വട്ടം എല്ലാം കൊടുത്തു. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. കുറച്ചായപ്പോൾ ആ സ്റ്റീലിൻ്റെ ഇതൊക്കെ പോയിട്ട് പിന്നെ ഞാൻ ഇതൊക്കെ കൊടുത്തിട്ട് വലിയ പ്രശ്നവും കാര്യങ്ങളും ഒന്നും ആയില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചു പിന്നെ ഒരു ദിവസം വന്നിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒരു അബദ്ധം പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രം ചോറ് ഇതിന് മേടിക്കത്തില്ല കേട്ടോ. അപ്പം അല്ലാത്ത പാത്രം ഉണ്ടല്ലോ, അതായിരിക്കും മേടിക്കുന്നത്. അകത്ത് സ്റ്റീല് മാത്രം വന്നിട്ട് പുറത്തിങ്ങനെ ഇതുള്ളത്. അപ്പം അകത്ത് സ്റ്റീല് ആ പാത്രം കുറച്ച് ഇത് കഴിയുമ്പോഴത്തേക്കിന് പാത്രം ഇങ്ങനെ ഇളകി പോരാൻ തുടങ്ങും കേട്ടോ. അപ്പം ഞാൻ ഈ വട്ടം വിചാരിച്ചു ഫുള്ളായിട്ടും സ്റ്റീലിൻ്റെ തന്നെ മേടിച്ചാൽ മതി. പിന്നെ കളർ പെൻസിലും അങ്ങനെ കുറേ ക്ലേ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ക്ലേ എപ്പോൾ കണ്ടാലും മേടിച്ചിട്ടുണ്ടെന്ന് നമ്മുടെ പെരയ്ക്കകത്ത് അവിടെ ഇവിടെ എല്ലാം ഒട്ടിച്ച് വെക്കും. അതുകൊണ്ട് ഞാൻ ക്ലേ ഒന്നും മേടിച്ചില്ല കേട്ടോ. പിന്നെ ഏട്ടൻ പറഞ്ഞു നമുക്ക് മുകളിൽ പോയിട്ട് നമുക്കൊരു സാധനം മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ മുകളിൽ പോയിട്ട് നമുക്ക് താഴെ വന്നിട്ട് എല്ലാം മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുകളിൽ പോയി സ്റ്റുഡിയോയിലൊക്കെ കയറി കേട്ടോ. അങ്ങനെ രണ്ട് മൂന്ന് ഇവർക്ക് രണ്ട് പേർക്ക് രണ്ട് മൂന്ന് ബനിയനൊക്കെ മേടിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മളവിടെ കയറിയത്. അങ്ങനെ കയറിയപ്പം വലിയ രീതിയിലൊന്നും എനിക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അവന്മാർക്ക് മേടിക്കാനായിട്ട് കയറിയിട്ട് വലിയൊരു ഇതായിട്ടൊന്നും തോന്നിയില്ല. അങ്ങനെ പിന്നെ ദേ നമ്മൾ അവിടെ നിന്നെല്ലാം ഇറങ്ങി കുറേ സമയം എടുത്തു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയൊക്കെ നടന്നിട്ട് ദേ താഴെ നമ്മൾ മീനൊക്കെ മേടിക്കാൻ വന്നു കേട്ടോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ നട്ടറും മീനും പിന്നെ അതുപോലെ തന്നെ കരിമീനും മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോയി കേട്ടോ. നട്ട വെയിലത്താണ് പോയത്. തിരിച്ച് വന്നിട്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു, ക്ഷീണിച്ച് പോയി. ഇപ്പോഴത്തെ വെയിലറിയാമല്ലോ. വീട്ടിൽ ചെന്നപ്പോൾ തളർന്ന് കുത്തി, ഞങ്ങളെല്ലാവരും തളർന്ന് കുത്തിയാണ് കേട്ടോ പോയത്. അപ്പോൾ ദേ ഒരുപാട് മീനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദിനെയും കാർത്തിനെയും ഇതിൻ്റെ അടുത്തോട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ആദിനെയും കാർത്തിനെയും കൊണ്ടുവന്നാൽ ആദൂട്ടി ഇതിനകത്തുനിന്ന് ഐസ് എടുത്ത് കളിക്കാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഞാൻ അവിടെ മാറ്റി നിർത്തിയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു ഉന്തുന്ന സാധനം കൊടുത്തിട്ടുള്ളതുകൊണ്ട് ആ ബാസ്ക്കറ്റ് അതിലേക്കൂടെ ഉന്തിക്കൊണ്ടൊക്കെ നടപ്പുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.